നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം. മലപ്പുറം പന്തല്ലൂരിൽ ഭർതൃപിതാവിന്റെ മാനസിക പീഡനത്തെ തുടർന്ന് യുവതി ജീവനൊടുക്കി. വെള്ളില സ്വദേശി നിസാറിന്റെ ഭാര്യ തദിലയാണ് മരണപ്പെട്ടത്. യുവതിയെ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. എന്നാൽ ഇത് ആത്മഹത്യ മരണമല്ലെന്നും ഗാർഹിക പീഡനമാണെന്നും ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. ഇതോടെ സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഭർതൃപിതാവ് ശാരീരികമായും മാനസികമായും യുവതിയെ ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കളും പ്രദേശവാസികളും പറയുന്നുണ്ട്. ഏറെ നാളത്തെ മാനസിക സംഘർഷത്തിനൊടുവിലാകാം തഹ്ദില ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതേസമയം സംഭവത്തെ തുടർന്ന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല.
പിന്നെ അമ്മ ഞാൻ ഇടപെടും, കുട്ടിയുടെ ഉപ്പ ഇടപെടും, നാട്ടുകാരിടപെടും, ബാക്കി ബന്ധുക്കൾ ഇടപെടും, അങ്ങനെ സംസാരിക്കും പോകും. അങ്ങനെ ഒത്തിരി ഇടപെടും. അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ചെയ്തതാവാം. ഇനി അതല്ല മറ്റവരെന്തെങ്കിലും ചെയ്തോ എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ റിപ്പോർട്ട് കിട്ടുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് ഒരു നാട് മൊത്തം ഈ പ്രശ്നത്തിൽ ഈ പുള്ളിയുടെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ കൊണ്ടുപോകും. പിന്നെ റിപ്പോർട്ട് കിട്ടിയില്ല. ഇന്ന് രാത്രി പിന്നെ കൊണ്ടുപോകും. വീട്ടുവളപ്പിലല്ല, പിന്നെ ഈ കുട്ടിയുടെ ഭർത്താവിൻ്റെ ആ മഹൽ വീടിൻ്റെ മഹലിൽ തന്നെ ചെയ്യുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ അങ്ങ് പിന്നെ മാറിപ്പോകാൻ പറ്റില്ലല്ലോ. കാര്യം എന്താ വെച്ചാൽ ഈ കുട്ടിയുടെ വീട്, ഈ വീട് ഈ കുട്ടിയുടെയാണ്. അപ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്കൊന്നുള്ള സൗകര്യം ആവശ്യമില്ല. അപ്പോൾ നാട്ടുകാർ പറഞ്ഞു ഇവിടെ തന്നെ, ഇവിടുത്തെ പള്ളിയിൽ തന്നെ സംസ്കരിക്കണം എന്ന് നാട്ടുകാരെല്ലാവരും.
അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. യുവതിക്ക് രണ്ട് വയസ്സുള്ള കുട്ടിയുൾപ്പെടെ നാല് മക്കളാണുള്ളത്. ഭർത്താവ് നിസാർ വിദേശത്താണ്. Editor live, Manjeri.